Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
പ്രണയപ്പക. ഗവൺമെന്റ് ആശുപത്രിയിൽ ഭർതൃമതിയായ യുവതിയെ കാമുകൻ കുത്തിക്കൊന്നു. പ്രണയപ്പകയിൽ ചിറക് കരിഞ്ഞ് പിടഞ്ഞു മരിക്കുന്നവരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നു. അടൂർ പട്ടാഴിമുക്കിൽ കാർ കണ്ടെയ്നർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റി മരണം വരിച്ച അനുജയും ഹാഷിമും പകർന്ന ഞെട്ടലിൽ നിന്നും മോചനം നേടും മുൻപ് പ്രണയപ്പകയിൽ മറ്റൊരു ഇര കൂടി ഹോമിക്കപ്പെട്ടു. മൂവാറ്റുപുഴ ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ വെച്ച് യുവതിയെ യുവാവ് കുത്തിക്കൊന്നു. നിരപ്പ് സ്വദേശിനി മുപ്പത്തിരണ്ട് വയസ്സുള്ള സിംന ഷക്കീറാണ് കുത്തേറ്റു മരിച്ചത്. സംഭവത്തിൽ പുന്നമറ്റം സ്വദേശി മുപ്പത്തിയേഴ് വയസ്സുള്ള ഷാഹുൽ അലി അറസ്റ്റിലായി. ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഭർത്താവ് ഷക്കീറിന് ഭക്ഷണവുമായി എത്തിയതായിരുന്നു സിംന. പ്രണയബന്ധത്തിലെ തർക്കമാണ് കൊലപാതക കാരണമെന്ന് പോലീസ് സൂചിപ്പിച്ചു. സിംനയും ഷാഹുലും സുഹൃത്തുക്കളായിരുന്നുവെന്നും നേരത്തെ ഇരുവരും അയൽവാസികളായിരുന്നുവെന്നുമാണ് വിവരം. ഷാഹുൽ സിംനയെ നേരത്തെ ശല്യപ്പെടുത്തിയിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. ഇതേ തുടർന്ന് ഷാഹുലിനെതിരെ സിംന പരാതി നൽകിയിരുന്നു. വൈകുന്നേരം മൂന്നര മണിയോടെയായിരുന്നു കൊലപാതകം. സിംന ആശുപത്രിയിലെത്തിയതിനു പിന്നാലെ ഷാഹുൽ അലിയും അവിടെ എത്തി. സ്ത്രീകളുടെയും കുട്ടികളുടെയും പുതിയ വാർഡിൽ വെച്ച് സിംനയുമായി വാഗ്വാദത്തിലേർപ്പെട്ട ഷാഹുൽ അതിനിടെ കയ്യിലുള്ള കത്തി ഉപയോഗിച്ച് സിംനയുടെ കഴുത്തിലടക്കം കുത്തി. ഗുരുതരമായി രക്തസ്രാവമുണ്ടായാണ് സിംന മരിച്ചത്. കൊലപാതകത്തിന് പിന്നാലെ സംഭവ സ്ഥലത്ത് നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ച ഷാഹുലിനെ ദൃക്സാക്ഷികൾ പിടികൂടുകയും വിവരം പോലീസിനെ അറിയിക്കുകയുമായിരുന്നു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.